ഇസ്രായേൽ ഭരണകൂടത്തെ സമ്മർദത്തിലാക്കിയ രണ്ട് ബന്ദികളുടെ വീഡിയോ ഹമാസ് പുറത്തുവിട്ടിരിക്കുകയാണ്. ഒക്ടോബർ ഏഴിന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ കേത് സീഗൽ, ഒംറി മിറാൻ എന്നിവരാണ് മൂന്ന് മിനിറ്റുള്ള വീഡിയോയിൽ ഹീബ്രു ഭാഷയിൽ സംസാരിക്കുന്നത്. ബോംബുകൾക്കിടയിൽ ബുദ്ധിമുട്ടിയാണ് തങ്ങൾ കഴിയുന്നത് എന്നും ബന്ദിമോചനത്തിന് കരാറിലെത്തണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. ഇതിനായി നാട്ടുകാരും ബന്ധുക്കളും സമ്മർദ്ദം ശക്തമാക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. ഇരുന്നൂറ്റി രണ്ട് ദിവസമായി തങ്ങൾ ബുദ്ധിമുട്ടി കഴിയുകയാണെന്നും താൻ തടവിലാണെന്നും മിറാൻ പറയുന്നുണ്ട്. പാസ് ഓവർ അവധി കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ കഴിയാത്തതിലെ വിഷമം സീഗലും പങ്കുവെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സമീപ ദിവസങ്ങളിൽ എടുത്തതാണ് എന്നാണ് കരുതുന്നത്. കഴിഞ്ഞ ദിവസം നെതന്യാഹുവിനെ രൂക്ഷമായി വിമർശിക്കുന്ന മറ്റൊരു ബന്ദിയുടെ വീഡിയോ ഹമാസ് പുറത്തുവിട്ടിരുന്നു. ഹെർഷ് ഗോൾഡ്ബർഗ് പോളിനാണ് തങ്ങളെ മോചിപ്പിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ പ്രധാനമന്ത്രി രാജിവെച്ച് വീട്ടിൽ ഇരിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ഇസ്രായേൽ ഭരണകൂടം തങ്ങളെ കൈവിട്ടുവെന്നാണ് തോന്നുന്നത്. നിങ്ങൾ കുടുംബത്തോടൊപ്പം വിരുന്ന് നടത്തുമ്പോൾ വെള്ളമോ ഭക്ഷണമോ വെളിച്ചമോ ഇല്ലാതെ ഭൂഗർഭ നഗരങ്ങളിൽ ബന്ദികളാക്കി കഴിയുന്ന ഞങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. ഇരുന്നൂറ് ദിവസമായി ഞങ്ങളെ ഉപേക്ഷിച്ചതിന് സ്വയം ലജ്ജിക്കണം എന്നിങ്ങനെ രൂക്ഷമായ ഭാഷയിലായിരുന്നു ഗോൾഡ്ബർഗിന്റെ പ്രതികരണം. ബന്ദികളുടെ വീഡിയോ പുറത്തു വന്നത് ഇസ്രയേലി ഭരണകൂടത്തിനെതിരായ സമരം ശക്തമാകുവാൻ കാരണമായി. രാജ്യത്തെ വിവിധ നഗരങ്ങളിൽ ശനിയാഴ്ച പതിനായിരങ്ങൾ പ്രതിഷേധത്തിനായി ഒത്തുകൂടി. യുദ്ധം അവസാനിപ്പിച്ച് ബന്ദിമോചനത്തിന് ഹമാസുമായി ധാരണയിലെത്തണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. ഒക്ടോബർ ഏഴിന് ഹമാസ് ബന്ദികളാക്കിയ ഇരുന്നൂറ്റി അൻപതിലേറെ പേരിൽ എഴുപതോളം പേർ ഗസയിലെ ഇസ്രായേൽ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. മൂന്ന് പേരെ ഇസ്രായേൽ സൈന്യം അബദ്ധത്തിൽ വെടിവെച്ചും കൊലപ്പെടുത്തി. News desk Magnavision.